നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഉക്രൈനിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി. നയതന്ത്രപരമായ പരിഹാരങ്ങൾ ഉക്രൈന്റെ കൈവശമുള്ള ഭൂമിയിൽ ചിലത് തിരിച്ചുപിടിക്കാൻ സഹായിക്കുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു. ട്രെയിനിൽ യാത്ര ചെയ്താണ് ഒലാഫ് ഷോൾസ് ഉക്രൈനിൽ എത്തിയത്. അതേസമയം റഷ്യയിലേക്കുള്ള ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ഫോൺ കോളിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വിയോജിപ്പ് രേഖപ്പെടുത്തി. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ജർമ്മൻ ചാൻസലറുടെ ഉക്രൈനിലേക്കുള്ള ആദ്യ യാത്രയായിരുന്നു ഇത്. റഷ്യയിൽ നിന്ന് തങ്ങളുടെ അധിനിവേശ പ്രദേശം തിരിച്ചുപിടിക്കാൻ ഉക്രൈൻ നയതന്ത്ര പരിഹാരങ്ങൾ കണ്ടെത്തണമെന്നും സെലൻസ്കിയോട് ഷോൾസ് പറഞ്ഞു. ചൈനീസ് നിർമ്മിത ഡ്രോണുകളുടെ ഉപയോഗവും റഷ്യൻ പ്രദേശത്തെ ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിച്ചതും സംഘർഷം വർദ്ധിപ്പിക്കുന്നുവെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് പറഞ്ഞു. ദീർഘദൂര ജർമ്മൻ മിസൈൽ ഡെലിവറികൾ, നാറ്റോയിൽ ഉക്രൈന്റെ സാധ്യതയുള്ള അംഗത്വം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ഭിന്നതയാണ് അറിയിച്ചത്. തിങ്കളാഴ്ച രാവിലെ അപ്രതീക്ഷിത സന്ദർശനത്തിനായി ഉക്രൈനിയൻ തലസ്ഥാനത്തെത്തിയ ഷോൾസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഹോവിറ്റ്സർ യുദ്ധ രഹസ്യാന്വേഷണ ഡ്രോണുകൾ, പീരങ്കി വെടിക്കോപ്പുകൾ എന്നിവയുൾപ്പെടെ അറുന്നൂറ്റി അൻപത് ദശലക്ഷം യൂറോയുടെ അധിക സൈനിക സഹായവും പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ ഇരുവരും, അതായത് ഷോൾസും സെലൻസ്കിയും, ഇംഗ്ലീഷിൽ സംഭാഷണത്തിനായി മുപ്പത് മിനിറ്റ് സമയമാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് രഹസ്യ ചർച്ചകൾ രണ്ടര മണിക്കൂർ നീണ്ടുനിന്നു. ജർമ്മനിയിലുടനീളമുള്ള ഫാക്ടറികളിൽ ഫോക്സ്വാഗൻ തൊഴിലാളികൾ പണിമുടക്കി. ഫോക്സ്വാഗൻ കമ്പനി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കഠിനമായ വേതന തർക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ലേബർ യൂണിയൻ അറിയിച്ചു. എന്നാൽ കമ്പനിക്ക് ലാഭം കുത്തനെ ഇടിഞ്ഞ സാഹചര്യത്തിൽ മൂന്ന് പ്ലാന്റുകൾ അടച്ചുപൂട്ടാനാണ് കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. മൂന്ന് പ്ലാന്റുകൾ അടച്ചുപൂട്ടാനും പെൻഷൻ വെട്ടിക്കുറയ്ക്കാനും കമ്പനി പദ്ധതിയിട്ടതിന് പിന്നാലെ തിങ്കളാഴ്ച ജർമ്മനിയിലെ ആയിരക്കണക്കിന് ഫോക്സ്വാഗൻ തൊഴിലാളികളാണ് പണിമുടക്കിയത്. ജർമ്മനിയിലെ എല്ലാ പ്ലാന്റുകളിലും തിങ്കളാഴ്ച മുന്നറിയിപ്പ് പണിമുടക്ക് നടന്നു. I G metal യൂണിയനിലെ പതിനായിരക്കണക്കിന് ജീവനക്കാർ രാവിലെ ഒൻപത് മുപ്പതിനാണ് ജോലി നിർത്തിയത്. പണിമുടക്ക് രണ്ട് മണിക്കൂർ നീണ്ടുനിന്നു. പതിനെട്ട് ബില്യൺ യൂറോയുടെ ബഡ്ജറ്റ് വെട്ടിക്കുറച്ചതിന്റെ പ്രതികരണമാണ് ഈ നീക്കം. ഇതിൽ ഉദാരമായ പെൻഷൻ പ്ലാനിലെ പ്രധാന മാറ്റങ്ങളും ജർമ്മനിയിലെ അഭൂതപൂർവമായ മൂന്ന് പ്ലാന്റുകളും അടച്ചുപൂട്ടലും ഉൾപ്പെടുന്നുണ്ട്. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ഫോക്സ്വാഗൻ അഭൂതപൂർവമായ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. വ്യാവസായിക ഓർഡറുകൾ കുറയുന്നത് കാരണം ജർമ്മനിയുടെ കയറ്റുമതി കനത്ത സമ്പദ്വ്യവസ്ഥ സമീപ വർഷങ്ങളിൽ കുറഞ്ഞിരുന്നു. ഒക്ടോബറിൽ മൂന്നാം പാദ ലാഭത്തിൽ അറുപത്തിനാല് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. മറ്റ് ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ B M W, Mercedes Benz എന്നിവയും വലിയ നഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച പ്രഥമ സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വത്തിക്കാനിൽ നടന്ന സർവമത സമ്മേളനത്തിനെത്തിയ Indian Union Muslim League Political Affairs Committee Chairman Panakkad Sayyid Sadiq Ali Shihab Thangal Francis മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം സ്നേഹോപഹാരമായ മാർപ്പാപ്പായ്ക്ക് പുസ്തകവും സമ്മാനിച്ചു. മതങ്ങളുടെ എല്ലാം അന്തസത്ത മൈത്രിയാണെന്നും വൈവിധ്യങ്ങളെ സഹിഷ്ണുതയോടെ സമീപിച്ച് മാനവ സ്നേഹം ഉയർത്തിപ്പിടിക്കണമെന്നും സർവമത സമ്മേളനത്തിന്റെ ഭാഗമായി അഗസ്റ്റീനിയ സർവകലാശാല ഹാളിൽ നടന്ന സെമിനാറിൽ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. Advocate Haris Beeran M P, M L എമാരായ Chandy Oommen, Sajeev Joseph, Saneesh Kumar Joseph, P V Sreenijan, Marthoma സഭ അൽമായ ട്രസ്റ്റി അഡ്വക്കേറ്റ് ആൻസിൽ കോമാട്ട് തുടങ്ങി ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു. സ്വാമി ഋതംഭരാനന്ദ സർവമത പ്രാർത്ഥന നടത്തി. അതേസമയം മതങ്ങൾ മനുഷ്യരുടെ കാഴ്ചപ്പാടുകളിൽ കൂടുതൽ പ്രകാശം പരത്താൻ ഇടയാകട്ടെ എന്ന് ആത്മീയതയും സമാധാനവും എന്ന സെഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാട്ട് പറഞ്ഞു. ആലുവ സർവമത സമ്മേളന ശതാബ്ദിയോടനുബന്ധിച്ച് ശിവഗിരി മഠം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിലും വത്തിക്കാന്റെ സഹകരണം ഉണ്ടാകുമെന്നും ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാട്ട് മഠം പ്രതിനിധികളെ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.